ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത വന്നു, വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷെ പുതിയൊരു വാർത്ത അല്ലതാണ്. കാരണം ഇതുപോലത്തെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ആ വാർത്ത എന്താന്ന് വെച്ചാൽ ഈ കാണുന്നത് തന്നെയാണ്. അതായത് ഇതില് കൽക്കട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി റിട്ടയർ ആവുന്ന സമയത്ത് റിട്ടയർ ചെയ്യുന്ന ആ ഒരു പ്രസംഗം ഉണ്ടല്ലോ, കോടതിയിൽ വെച്ച് നടത്തിയ പ്രസംഗം തന്നെ. ആ പ്രസംഗത്തിൽ മൂപ്പര് ഒരു സ്ഥലത്ത് പറഞ്ഞത്, ഇപ്പോഴും ആർ എസ് എസ് കാരനാണ് ഞാൻ, സംഘടന വിളിച്ചാൽ എന്ത് സഹായത്തിനും തയ്യാർ എന്ന് റിട്ടയർ ആവുന്ന സമയത്താണ് ഈ ഒരു ജഡ്ജി ഇങ്ങനെ പറയുന്നത്. അപ്പോ ഇയാള് ജഡ്ജിയായിട്ട് വിധി പ്രഖ്യാപിച്ച ഒരുപാട് വർഷങ്ങളുണ്ടാവല്ലോ. ഈ വർഷത്തിലൊക്കെ ഇയാളുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ആർ എസ് എസ് കാരനായിരിക്കല്ലോ ഒരുപാട് വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടാവുക. അതിൽ എത്രയെത്ര നിരപരാധികളെ മതം നോക്കി ഇയാൾ ശിക്ഷിച്ചിട്ടുണ്ടാവും എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. പിന്നെ ഈ ഒരു ഉദാഹരണം കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, ഇതേപോലെ തന്നെ കുറെ കാവ്യവൽക്കരണം കേരളത്തിലും നടന്നിട്ടുണ്ട്, ഇന്ത്യ ഒട്ടുക്കും നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ പല കോടതികളിലും ഇതേപോലെ തന്നെ ആർ എസ് എസ്സുകാർ കയറി പറ്റിയിട്ട് റിട്ടയർ ആവുന്ന സമയത്ത്, റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ ആർ എസ് എസിന് വേണ്ടിയിട്ടും ബി ജെ പിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്ന് മാത്രമല്ല, ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് ബി ജെ പി സർക്കാർ ഇതുപോലത്തെ ജഡ്ജിമാർക്ക് ഉന്നത സ്ഥാനങ്ങൾ വീണ്ടും കൊടുക്കുന്നതായിട്ട് കാണാം. മജിസ്ട്രേറ്റ് ആയിട്ടും തഹസീൽദാറായിട്ടും വേറെന്തൊക്കെയായിട്ടും ഒരുപാട് സ്ഥാനങ്ങൾ കൊടുക്കുന്നത് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ആൾക്കാർ ഈ അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്ന് കഴിഞ്ഞാലാണ് ഈ ബി ജെ പിക്ക് കാലാകാലം ഇന്ത്യ ഭരിക്കാൻ തന്നെ സാധിക്കുള്ളൂ. അങ്ങനെ ഈ കാവ്യവൽക്കരണം നടന്ന് നടന്ന് നടന്നിട്ടിപ്പോ ഒരുവിധം എല്ലാ സ്ഥലത്തും, സൈന്യത്തിൽ മാത്രമല്ല പോലീസിലും അതേപോലെ തന്നെ ഇപ്പൊ ജുഡീഷ്യറിയിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും, ഏറ്റവും അപകടം തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ആർ എസ് എസ് കയറിയാലാണ്. കാരണം പിന്നെ ജനങ്ങൾക്ക് യാതൊരു വോയിസും ഇല്ലാതായി, ജനങ്ങളുടെ വോട്ടിന് യാതൊരു വിലയില്ലാതായി. ജനങ്ങളുടെ വോട്ടാണ് ജനാധിപത്യം നിലനിർത്തുന്നത്. ആ വോട്ടിന് തന്നെ വിലയില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ജനാധിപത്യം ഇല്ല. ആ സ്ഥാനങ്ങളിൽ പോലും ആർ എസ് എസ് ഗുണ്ടകൾ കയറി പറ്റിയിരിക്കുകയാണ്. അതിന്റെ വലിയൊരു അപകടമാണ് ഇപ്പൊ നമ്മൾ ഇനി കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അറിയാനും പോകുന്നത്. അങ്ങനെ എല്ലാ അധികാര കേന്ദ്രങ്ങളിലും ആർ എസ് എസ് വൽക്കരണം നടന്നു കഴിഞ്ഞാൽ അതിന്റെ അപകടം എന്താണ് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് തന്നെ കാണിച്ചു തരാം. അതിന്റെ ഉദാഹരണമാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു സംഘിനെ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആൾക്കാർ കൊന്നിട്ടുണ്ടായിരുന്നു. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളെ കേരളത്തിലിരിക്കുന്ന ഒരു ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി, ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ എല്ലാവർക്കും അങ്ങോട്ട് വധശിക്ഷ വിധിച്ചു. അതിന് കാരണം എന്താണ്? ആ ഒരു സ്ത്രീയുടെ ഉള്ളില് ഒരു ആർ എസ് എസ് കാരിയുണ്ട്. അതിപ്പോ പറയില്ല, റിട്ടയർ ആവുമ്പോഴേ പറയുള്ളൂ. അപ്പോ ഒരു ആർ എസ് എസ് കാരനോ ആർ എസ് എസ് കാരിയോ വിധി പ്രഖ്യാപിക്കുമ്പോ ഇങ്ങനെയേ പ്രഖ്യാപിക്കൂ. കാരണം മുസ്ലിം എന്നുള്ള പദവും കണ്ടു, കൊന്നതാണെങ്കിലോ എന്റെ ഒരാളിനെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വധശിക്ഷ വിധിക്കുകയാണ്. അതാണ് എല്ലാവർക്കും വധശിക്ഷ. എന്നാലോ അതിന്റെ തൊട്ട് മുമ്പ് നടന്ന ഒരു കൊലപാതകം, അതിന്റെ പ്രതികാരമായിരുന്നല്ലോ രഞ്ജിത് ശ്രീനിവാസൻ. അത് ഷാൻ എന്ന് പറയുന്ന ഒരു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനെ കൊന്നതിന്റെ പ്രതികാരമായിരുന്നു അത്. എന്നാൽ ഈ ഷാൻ വധക്കേസിൽ എന്താ സംഭവിച്ചത്? ആ കേസ് ഇപ്പോഴും വാലും തുമ്പില്ലാതെ അവിടെ കിടക്കുന്നുണ്ട്. വിചാരണ പോലും തുടങ്ങിയിട്ടില്ല.
അതിനുശേഷം നടന്ന കൊലപാതകത്തിന് എല്ലാവർക്കും വധശിക്ഷ. ഇതാണ് ആ ഒരു ഉദാഹരണം. അതുകൊണ്ട് തന്നെ ഈ കോടതികളിലൊക്കെ ഇതുപോലെ കാവ്യവൽക്കരണം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ന്യായം കിട്ടുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കണ്ട. പിന്നെ ആകെയുള്ള സംശയം ഈ ബി ജെ പിക്കാർ ഇപ്പൊ വന്നതിന് ശേഷമാണ് ഇതൊക്കെ നടന്നത് എന്നായിരിക്കും. ഒരിക്കലുമല്ല. ഇത് ഏതോ കാലം മുതൽ നടക്കുന്നുണ്ട്. അത് ശക്തമായത് ഏതാണ്ട് വർഷം രണ്ടായിരത്തി അഞ്ച് മുതലാണ്. അതിനുശേഷമാണ് ഈ എല്ലാ ഭാഗങ്ങളിലും കാവ്യവൽക്കരണം വളരെ രഹസ്യമായിട്ട് തന്നെ നടന്നത്. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഈ കേരളം പോലത്തെ സംസ്ഥാനത്തിൽ തന്നെ നോക്കിയാല്, നമ്മൾ ഉദാഹരണത്തിന് കൂടുതൽ ദൂരത്ത് പോകുമൊന്നും വേണ്ട, ഈ കേരളത്തിൽ തന്നെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, പ്രായോഗിക ഫലങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ സംഘീവൽക്കരിക്കപ്പെട്ട രീതിയിലാണ് പുറത്തേക്ക് വരുന്നത്. ഉദാഹരണമായിട്ട് എത്രയോ ആർ എസ് എസ്സുകാർ ബോംബ് ഉണ്ടാക്കി അത് പൊട്ടിത്തെറിച്ചു, തല തെറിച്ചു, കൈ തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും തന്നെ കേസില്ല, അവർക്ക് ഉടനെ തന്നെ ജാമ്യം. എന്തിനൊരു പത്മരാജൻ പറഞ്ഞ ഒരാൾ, ഒരു ബി ജെ പിക്കാരൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ പീഡിപ്പിച്ചപ്പോ അവിടെ യാതൊരു നിയമവുമില്ല, നേരെ അയാളിനെ വെറുതെ വിട്ടു. തൊണ്ണൂറ് ദിവസം വെറുതെ ഒരു പേരിന് ജയിലിലിട്ടിട്ട് കുറ്റപത്രം പോലും ചുമത്താതെ വെറുതെ വിട്ടു. അതേസമയം ഒരു മുസ്ലിം പേരുണ്ട് കിട്ടിക്കഴിഞ്ഞാല് ഉടനെ തന്നെ പോലീസ് സ്വമേധയാ കേസെടുത്തു. എന്തിനാണ് കേസെടുത്തത്? ഒരു കളിപ്പാട്ടം തോളില്, ഒരു തോക്ക് കളിപ്പാട്ടം തോളിൽ വെച്ചിട്ട് നടന്നു. പട്ടികൾ കടിക്കുന്ന സമയത്ത് കുട്ടികളെ സംരക്ഷിക്കുകയാണെന്ന് പറയുന്ന രീതിയിലുള്ളൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കളിപ്പാട്ടം തോളിൽ വെച്ച് നടന്നു. ഉടനെ തന്നെ ആ വീഡിയോ കണ്ടിട്ട് സ്വമേധയാ കേസെടുത്തു. ഇവിടെ ബോംബുണ്ടാക്കുന്നവരൊക്കെ മാനസിക രോഗി, കേസില്ല, ഉടനെ ജാമ്യം. പക്ഷെ കളിപ്പാട്ടം വെച്ച ഒരു മുസ്ലിം പേര് കിട്ടിയപ്പോ പിന്നെ ജാമ്യമില്ലാ വകുപ്പ്, തീവ്രവാദ case, U A P A പറഞ്ഞിട്ട് സ്വമേധയാ പോലീസ് കേസ് എടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് തെളിയിക്കുന്നത് ഏത് രൂപത്തിലാണ് കേരളത്തിൽ പോലും ഒരു ഡീപ്പ് സ്റ്റേറ്റ്, അതായത് ഭരണം നടക്കുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ, പക്ഷെ അതിന്റെ താഴെ അതിനേക്കാൾ മാരകമായ കാവി ഭരണം നടക്കുന്നുണ്ട്. നമ്മൾക്കത് നേരിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന്റെ ഫലങ്ങളിലൊക്കെ വരുന്നത് ഫുൾ കാവി മോഡലാണെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ ഉദാഹരണമാണ് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പത്തോ പതിനൊന്നോ പേർക്ക് ഒന്നിച്ച് വധശിക്ഷ കിട്ടിയതൊക്കെ. പിന്നെ ഇതേ സംഗതിയെ കുറിച്ചിട്ട് അജിംസ് എന്ന് പറഞ്ഞ ഒരു പത്രക്കാരൻ സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
രാജ്യത്ത് എന്നുള്ളത് അപകടകരമായ സിറ്റുവേഷൻ. ഡീപ് സ്റ്റേറ്റിന് പ്രവർത്തിക്കാൻ തക്ക രീതിയിലാണ് നമ്മുടെ ജുഡീഷ്യറി എന്നുള്ളതാണ്. ജുഡീഷ്യറി മാത്രമല്ല, സൈന്യം, പോലീസ്, ഏഹ്, ഏഹ്, എല്ലാ ബ്യൂറോക്രസിയിലെ എല്ലാ എല്ലാ മേഖലകളിലും ഈ ഡീപ് സ്റ്റേറ്റിന് പ്രവർത്തിക്കാൻ പറ്റും.
All kind of administration.
അതിപ്പോ മോദി വന്നതിന് ശേഷം ഉണ്ടായ സിറ്റുവേഷൻ അല്ല. മോദിക്ക് മുമ്പും ബി ജെ പി ആദ്യമായി അധികാരത്തിൽ വരുന്നതിന് മുമ്പൊക്കെ നമ്മുടെ ജുഡീഷ്യറിയിൽ ആർ എസ് എസ് മെമ്പർമാർ ജഡ്ജിമാരായിരുന്നിട്ടുണ്ട്. ഒരു വളരെ പ്രഗത്ഭനായ ഒരു സുപ്രീം കോടതി ജഡ്ജി, അദ്ദേഹം വിരമിച്ചതിന് ശേഷം ആർ എസ് എസിന്റെ മുഴുവൻ സമയം പ്രവർത്തനമാവുകയും ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കണം എന്ന പ്രമേയം ആർ എസ് എസിനെ കൊണ്ട് പാസ്സാപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പണിയെടുക്കുക. അദ്ദേഹം ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി ആർ എസ് എസിന് കൊടുക്കുകയും അത് പിന്നീട് ആർ എസ് എസിന്റെ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗീകരിക്കുകയും പിന്നീട് അത് മോദി നടപ്പാക്കുകയും ചെയ്തതാണ്. ഒരു സുപ്രീം കോടതി ജഡ്ജി വിരമിച്ച ശേഷം ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തനം. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ ഇപ്പൊ സുപ്രീം കോടതിയിലുണ്ട്. അപ്പൊ അദ്ദേഹം ആർ എസ് ആണെന്ന് വെച്ചാൽ ആണോ? അറിയില്ല. എങ്ങനെ അറിയാൻ പറ്റും? അവർക്ക് അംഗത്വ രജിസ്റ്റർ ഇല്ല, വരിസംഖ്യയില്ല. അദ്ദേഹം ആർ എസ് മെമ്പറാണെന്ന് ആരും ചോദിച്ചാൽ അറിയില്ല.
കാരണം ഇതുപോലെയാണ് ജഡ്ജിമാരുടെ മക്കള് വരെ ജഡ്ജിമാരായിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുന്ന കേസുകളിലെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും മതം നോക്കിയിട്ടായിരിക്കും വിധി പ്രഖ്യാപിക്കുക. പിന്നെ അത് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഒരു സ്ത്രീ തന്നെ പറഞ്ഞു, ബിന്ദു എന്ന മറ്റോ എന്തൊരു പേരാണ്, ആ ഒരു നേതാവ് പറഞ്ഞത് എന്താ അറിയോ? കേരളത്തിൽ പോലീസിൽ നന്നായിട്ട് തന്നെ കാവ്യവൽക്കരണം നടന്നിട്ടുണ്ട് എന്ന് തുറന്നടിച്ച് പറഞ്ഞു ഒരു പ്രാവശ്യം. അതിന് തെളിവാണല്ലോ ഈ ഡൽഹിയിൽ നിന്ന് ഒരു ഷാറൂഖ് സൈഫി വന്നിട്ടൊരു തീയിട്ടു ഒരു ട്രെയിനിന്. അത് വലിയ വാർത്തയാക്കി, ഭീകരം അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ഇസീസ് തീവ്രവാദം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറേ ഇട്ട് കളിച്ചു, കുറെ വാർത്തകൾ കള്ളക്കഥയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അതിനുശേഷം അതേ സ്ഥലത്ത് രണ്ട് പ്രാവശ്യം കൂടിയും അതേപോലെ തന്നെ തീവണ്ടിക്ക് തീ വെച്ചു രണ്ടുപേര്. അത് രണ്ടുപേരും മുസ്ലിങ്ങൾ അല്ലായിരുന്നു, ഹിന്ദു നാമങ്ങളായിരുന്നു. ഉടനെ തന്നെ വന്നു അയാൾക്ക് മാനസിക രോഗമാണ്, മറ്റാൾക്ക് ഭിക്ഷ വാങ്ങുകയായിരുന്നു, എങ്ങനെയോ വന്ന് അത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ അതായത് ഇല്ലാതാക്കാനുള്ള വളരെ നിസ്സാരമാക്കാനുള്ള കഥകള് പോലീസുകാർ തന്നെ പറയാൻ തുടങ്ങി. മനസ്സിലല്ലേ? ഈ രൂപത്തിൽ ഇതൊക്കെ തെളിയിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു ഇപ്പൊ നേരത്തെ ഈ അജിംസ് പറഞ്ഞ ഡീപ്പ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും പ്രവർത്തിക്കുന്നുണ്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലില് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് തന്നെയാണ് ഈ ബി ജെ പി ഭരണത്തിൽ വന്നത്. കാരണം കോൺഗ്രസ്സുകാർക്കൊരു പ്രത്യേകത ഉണ്ട്, അവരിങ്ങനെ ഭരിക്കും, അവർക്ക് എവിടെ കാവ്യവൽക്കരണം നടന്നു, ആരൊക്കെ എവിടെയൊക്കെ കയറി, ഇതൊന്നും ഒരു പ്രശ്നം തന്നെയല്ല, അവരിങ്ങനെ ഭരിക്കും അത്ര തന്നെ. അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു ഡീപ് സ്റ്റേറ്റ് കാവ്യവൽക്കരണം ഇന്ത്യ ഒട്ടുക്കും നടന്നത്. അത് എവിടെ നടന്നാലും അപകടം തന്നെയാണ്. ഏറ്റവും വലിയ അപകടമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നടന്നാൽ, അതും നടന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇന്ത്യൻ ജനങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ സംഘികൾ എന്ന് പറയുന്നത് എണ്ണത്തിൽ വളരെ കുറവാണ്, ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങളാണ്. പക്ഷെ അധികാരം കയ്യിൽ ഇവരെ ഇരിക്കുന്നത് കാരണം ഇവരെന്തോ കാട്ടിക്കൂട്ടാൻ ശ്രമിക്കുകയാണ്. പിന്നെ ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ് പറ്റിക്കുക, ഇപ്പൊ പിന്നെ ഭയങ്കര കോൺഗ്രസ് തരംഗമല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കൂല, ഈ ബി ജെ പിക്കാർ ഈ മോദി ഒന്നും പറ്റിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഒരു കാവ്യവൽക്കരണം എല്ലാ ഉന്നത സ്ഥാനങ്ങളിലും നടത്തിയത് എന്തിനാ അറിയോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസിന്റെ നൂറ് വർഷം തികയുകയാണ് ഈ ഒരു ഭീകര സംഘടന ഉണ്ടായിട്ട്. അതിന്റെ ഒരു ആഘോഷമുണ്ട്. ആ ആഘോഷം നടത്തണം എന്നുണ്ടെങ്കിൽ ഭരണം കയ്യിൽ കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഈ ജൂൺ നാലാം തീയതി തട്ടിപ്പ് നടക്കാനുള്ള എല്ലാ സാധ്യതയും ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും കാണുന്നുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.